Hello dears, welcome back to another video. ഇപ്പം ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ടാണ് നമ്മൾ ഷെയർ ചെയ്യാൻ ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് Lifestylediary എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ, അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ നമ്മളിടുന്ന ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ്സാവാണ്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പം വളരെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ വളരെയധികം വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഫിലിം ഫീൽഡിലെ കാസ്റ്റിംഗ് കോളിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. കാസ്റ്റിംഗ് കോൾ, അതുപോലെ തന്നെ കാസ്റ്റിംഗ് കൗച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ആ, പല ആളുകളും ഇപ്പൊ രംഗത്ത് വന്നിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സബ്ജക്റ്റ് നടക്കുകയും നമ്മുടെ ടോപ്പിക് ഇതൊന്നും അല്ല. ആ, ഒന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക ഈ പറയുന്ന മോഡൽ ഫീൽഡിങ് ഫീൽഡിലേക്കും അതേപോലെ തന്നെ cinema, അഭിനയം അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന, അതുമായിട്ട് മാത്രം പാഷൻ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കൊണ്ടു നടക്കുന്ന ഇന്ന് ഒരുപാട് ലേഡീസ് ഉണ്ട്. പ്രത്യേകിച്ച് ലേഡീസ്, ജെൻസ് അല്ല ലേഡീസ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികൾ പോലും ആ, സിനിമയിൽ കയറണം അല്ലെങ്കിൽ മോഡലാവണം എന്നൊരു മൈൻഡുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ചിന്തയായിട്ട് നടക്കുന്ന ആളുകൾ ഇന്ന് ഒരുപാടുണ്ട്. അപ്പൊ അത്തരം ആളുകളാണ് കൂടുതലും ചതിക്കുഴിയിൽ വീഴാൻ ചാൻസ് ഉള്ള ആളുകളും. ഒട്ടുമിക്ക ഒരു ഏഹ്, എൺപത് ശതമാനം ആളുകളും ഇത്തരം ചതിക്കുഴിയിൽ, അതായത് ഫിലിം ഫീൽഡിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴിയിലേക്ക് വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഞാനിത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഫിലിം ഫീൽഡുമായിട്ട് പോലും യാതൊരു ബന്ധവും ഇല്ലാതെ ഇപ്പൊ ഇങ്ങനെ ഫിലിം ഫിലിമിന്റെ കാര്യം പറഞ്ഞിട്ട് കുറേ ആളുകൾ ഇതുപോലെ തട്ടിപ്പ് നടത്തുന്നുണ്ട്. അതേപോലെ മോഡലിങ്ങിന് ആൾക്കാരെ ഷു- ആവശ്യമുണ്ട്, അതേപോലെ ഷൂട്ടിങ്ങിനായിട്ട് ആളുകളെ ഏഹ്, ഇത്ര പ്രായം തൊട്ട് ഇത്ര പ്രായം വരെയുള്ള ലേഡീസിനെ ക്ഷണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേപോലെ ആ, രാത്രി സമയങ്ങളിൽ പെൺകുട്ടികളുടെ ഇൻട്രസ്റ്റ് ഉള്ള പെൺകുട്ടികളുടെ നമ്പർ വാങ്ങിക്കുന്നു, അവരെ കൊണ്ട് കമന്റ് ഇടിയിപ്പിക്കുന്നു, അതിനുശേഷം അവരുടെ നമ്പർ വാങ്ങിക്കുന്നു, പേഴ്സണൽ അക്കൗണ്ടിൽ ചാറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അവർക്ക് എന്താ പറയുക, അവർ പോലും ആ, പ്രതീക്ഷിക്കാത്തൊരു തുക എമൗണ്ട് ഒക്കെ പറയുന്നു. അതിനുശേഷം ഇന്ന സ്ഥലത്തേക്ക് വരണമെന്ന് പറഞ്ഞ് വിളിക്കുന്നു. ആ, അവരുമായിട്ടൊരു ബന്ധം പോലും പല ആളുകളും സ്ഥാപിച്ചെടുത്തതിന് ശേഷം അവരെ ചീറ്റ് ചെയ്യാൻ പോലും മടിയില്ലാത്ത ആളുകളുണ്ട്. സോ ഒരു കാരണവശാലും മോഡല്, ഷൂട്ടിങ് ഇതുമായിട്ടൊക്കെ ആഗ്രഹവും ആ, ഒക്കെ ഉള്ള ആളുകൾ, അല്ലെങ്കിൽ അതുമായിട്ട് നിങ്ങളുടെ അംബീഷൻ അതാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള ചതിയിൽ പെടാതിരിക്കുക. അൺനോൺ പേഴ്സൺസുമായിട്ട് കൂടുതലും ബന്ധം സ്ഥാപിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതേപോലെ ഷൂട്ടിങ്ങിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു സിനിമാ നടന്റെ കൂടെ നിന്നൊരു ഫോട്ടോ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അവരതിന്റെ ആളാന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അവർ വിളിക്കുന്ന വിളിക്കുന്നിടത്തേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ന- എട്ടിന്റെ പണി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതേപോലെയുള്ള ഇത്തരത്തിൽ തന്നെയുള്ള ഫേക്ക് ആളുകൾ കാസ്റ്റിംഗ് കോൾ എന്നൊക്കെ പറഞ്ഞിട്ട് രാത്രി സമയങ്ങളിൽ വീഡിയോ കോൾ ചെയ്യുന്നു. അതിനുശേഷം വീഡിയോ കോളിലൂടെ അവരുടെ അടുത്ത് ഇതേപോലെ അശ്ലീല രീതിയിൽ വരാനായിട്ട് നിർബന്ധിക്കുന്നു, അശ്ലീല ചാറ്റുകൾ ചെയ്യാനായിട്ട് നിർബന്ധിക്കുന്നു, അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ സെക്ഷുവൽ അബ്യൂസ് ചെയ്യുന്നു. ഇവിടെ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ ബ്ലാക്ക് മെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ പിന്നാലെ തന്നെ ഈ ഫോട്ടോസൊക്കെ വെച്ചിട്ട് പുറകെ നടക്കും. പോസ്റ്റ് ചില ചില ആളുകളാണെങ്കിൽ മുഖമൊക്കെ മറച്ചിട്ട് പോസ്റ്റൊക്കെ ചെയ്തിട്ട് നിങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടായാലും കാര്യം സാധിക്കാനായിട്ട് ശ്രമിക്കും. സോ ഇത്തരത്തിലുള്ള അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ നിയമപരമായിട്ട് പോവുക.
പോലീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതേപോലെയുള്ള ഇൻസിഡന്റ് ഉണ്ടായ ആളുകൾ ഇത് മറച്ചു വെക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ തുറന്ന് പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളത് നിങ്ങൾ നിങ്ങൾ ആരിലാണോ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ അവരെ ഇതേപോലെ സമൂഹത്തിന് മുന്നിലേക്ക് തന്നെ കൊണ്ടുവരിക. അപ്പം നിങ്ങൾക്ക് നിയമപരമായിട്ട് ഒരുപാട് നിങ്ങളുടെ പോലും ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത രീതിയിൽ ഇവർ ഇത്തരത്തിലുള്ള ആളുകളെ പിടിക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇന്നുണ്ട്. സോ അതുപോലെ ചെയ്യുക. അല്ലാതെ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇവരുടെ ബ്ലാക്ക് മെയിലൊക്കെ കേട്ടിട്ട് നിങ്ങൾ അതിന് പിന്നാലെ പോവാതിരിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നത്. അടുത്ത സെഗ്മെന്റിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.